Hello guys, Janakiyudeyum Abhiyudeyum Veedu ഇന്ന് climax എപ്പിസോഡായിരുന്നു കേട്ടോ കൂട്ടുകാരെ. എന്തായാലും പെട്ടെന്ന് തീർന്നു പരമ്പര അല്ലെ? അങ്ങോട്ട് അധികം ആ കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞില്ലായിരിക്കണം. അതായിരിക്കും പെട്ടെന്ന് ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ കഥ നിർത്തിയത്. എന്തായാലും അവസാനം നമ്മുടെ അഭിയും ജാനകിയും കൂടെ തങ്ങൾക്ക് സ്വത്തുക്കളൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ അവിടെ നിന്നും പടിയിറങ്ങുക കേട്ടോ. അപ്പൊ എല്ലാവരും തിരികെ വിളിക്കുന്നുണ്ട്. നമ്മുടെ അമല് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അമല് അഭിയേട്ടനോടും ജാനകിയേട്ടത്തിനോടും പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഒരു മോനെ പോലെയല്ലേ കണ്ടിരുന്നത്, ഞാൻ നിങ്ങളുടെ കൂടെ വരുവാണ് എന്നൊക്കെ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, വേണ്ട, ഞങ്ങൾക്കിനി ഒരു വനവാസം പോലെയാണ്, അതിൽ ലക്ഷ്മണനായിട്ട് നീ വരണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമലിനെ മുടക്കുക കേട്ടോ. അപ്പൊ ജാനകിയും പറയുന്നുണ്ട്, നിനക്ക് ഇനിയിപ്പോ ഒരു ഭാര്യയുണ്ട്, ആ ഭാര്യയായിട്ട് നീ അളകാപുരിയിൽ തന്നെ വേണം എന്നിങ്ങനെ പറയുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാട്ടോ. നമ്മുടെ മുത്തശ്ശിയായാലും പ്രഭാവതി അമ്മയായാലും അപർണയ്ക്കും ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ അപർണ അങ്ങോട്ട് താഴ്ന്ന അത്രയ്ക്കും അങ്ങോട്ട് പറയാൻ വേണ്ടി മനസ്സങ്ങോട്ട് തയ്യാറായിട്ടില്ല. എന്നിരുന്നാൽ പോലും അപർണ കുറച്ചൊക്കെ നന്നായിട്ടുണ്ട്. അജയും അങ്ങനെ പ്രത്യേകിച്ചൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ക്ലൈമാക്സിൽ കാണുവാൻ സാധിച്ചത്. എന്നിട്ട് ഇവര് മൂന്നുപേരും കൂടെ നമ്മുടെ പൊന്നും നമ്മുടെ ജാനകിയും അഭിയും കൂടെ ആ വീട്ടിൽ നിന്ന്, അളകാപുരി വീട്ടിൽ നിന്നും പടിയിറങ്ങി പോവുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ചാല് ഇവര് മൂന്നുപേരും ചെരുപ്പിടാതെ ആയിട്ട് പോകുന്നത്. നമുക്കിങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ വ്യൂ കാണിക്കുന്നുണ്ട് റോട്ടിലേക്ക് ഇവർ ഇറങ്ങി പോകുന്നത്. അപ്പൊ ഇവര് മൂന്നുപേരും ചെരുപ്പിട്ടിട്ടില്ല, കയ്യിലൊരു തരി ബാഗ് പോലും ഇല്ല. അപ്പൊ ഇവരെങ്ങനെയായിരിക്കും ജീവിക്കാൻ പോകുന്നതെന്ന് നോ ഐഡിയ. എന്തായാലും ചോദ്യത്തിൽ എന്താ പറയുക, കഥയിൽ ചോദ്യമില്ലെന്നാണല്ലോ. അങ്ങനെ അപ്പൊ climax അങ്ങനെയാട്ടോ അവസാനിപ്പിച്ചത്. കുറച്ചും കൂടെ ഭേദപ്പെട്ട രീതിയിൽ climax അവസാനിപ്പിക്കാമായിരുന്നു. കുറച്ചുകൂടെയൊക്കെ കഥ നീട്ടിക്കൊണ്ടുപോയി അമലും അപർണയും കൂടെ ഉള്ള ഒരു നല്ല ദാമ്പത്യമൊക്കെ കാണിച്ചിട്ട് കഥ പതുക്കെ ആ ഒരു സന്തോഷത്തോടു കൂടി എൻഡിങ് എൻഡ് ചെയ്യിക്കാറുന്നു അല്ല കൂട്ടുകാരെ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ ഒരു climax ആണോ നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ കുറച്ച് അമലിന്റെ അപർണയുടെയൊക്കെ ഒരു റൊമാൻറ്റിക് എപ്പിസോഡൊക്കെ കാണിച്ച് കുറച്ചും കൂടെയൊക്കെ കഥ ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോയി ലാസ്റ്റ് ഒരു ഹാപ്പി എൻഡിങ് കൊടുക്കുന്നത് തന്നെയായിരുന്നു നിങ്ങൾക്ക് ഇഷ്ടം? ഒന്ന് കമന്റ് ചെയ്തേക്കണേ. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.